ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ചാലക്കുടിക്ക് പോകണം, മാളയ്ക്ക് പോണ റൂട്ടിൽ കാരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കാരൂർ ചാലക്കുടിയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ്, കാരൂർ മെയിൻ സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് കേട്ടോ. ഇത് നോക്കിയാൽ ഇത് ഈ കാണുന്ന ഗേറ്റാണ് നമ്മുടെ പറമ്പിൻ്റെ എൻട്രൻസ്. നമുക്കൊരു പത്ത് മുന്നൂറ് അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഫുള്ള് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് ഈ കാണുന്ന ഭൂമിയാണ്. ഏരിയ കണ്ടില്ലേ, നല്ലൊരു ഏരിയയിലാണ് ഇതിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഫ്രണ്ടേജ് ആട്ടാ, റോഡ് ഫ്രണ്ടേജാണ് കിട്ടണത്. അടിപൊളി ഭൂമിയാണ്. നമുക്ക് എന്ത് കാര്യം, നല്ല വില്ല പ്രൊജക്റ്റൊക്കെ സെറ്റ് ചെയ്യാട്ടോ ഇതിനകത്ത്. അതെ, നമുക്ക് രണ്ടായിരത്തി പതിനെട്ടില് ഫ്ലഡ് ബാധിക്കാത്ത ഒരു ഭൂമിയാണ്. അതേപോലെ തന്നെ നമുക്ക് വില്ല പ്രൊജക്റ്റൊക്കെ അടിക്കുമ്പോൾ നമുക്ക് സ്ലോപ്പ് ചെയ്ത് ഇത് ചെയ്യാവുന്ന കാര്യങ്ങൾ, നല്ല ടാറിങ് റോഡ് നല്ല ഫ്രണ്ടേജ് ഉള്ളത് കൊണ്ട് മുകളിൽ നിന്ന് തൊട്ട് നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ ഇതായിട്ട് സ്റ്റെപ്പല്ല സ്ലോപ്പായിട്ട് ഇങ്ങനെ ടാറിങ് ചെയ്ത് പോകുന്നു, നല്ല ഭംഗിയിൽ ചെയ്യാം. അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റ് അല്ല, അല്ലെങ്കിൽ മറ്റേ ഹോസ്പിറ്റലോ കോളേജോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഭൂമി കേട്ടോ. അടിപൊളി ചുമന്ന മണ്ണ് ഭൂമി. ഇതിനകത്ത് ഒരു പഴയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കിണറുണ്ട്, അതുകൂടാണ്ട് കുഴൽ കിണറുണ്ട്, കുഴൽ കിണറുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടിയായിട്ട് സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ്, വലിയതും ചെറുതും എല്ലാ മോഡലും വീഡിയോസും ഞാൻ ഇടുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടീസുകൾ കൊടുക്കാനുണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഭൂമി കിടിലം ഭൂമി കേട്ടോ, എന്തൊക്കെയാ നല്ല ചുമന്ന മണ്ണ് ഭൂമിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക, എന്നാലാണ് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ വീഡിയോസ് മാത്രം കാണാൻ പറ്റുള്ളൂ. Okay, thank you.